കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് സി പി എമ്മിൽ ഒരു പ്രത്യേക ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം അല്ലെങ്കിൽ ഒരു പ്രത്യേക പവർ ഗ്രൂപ്പ് അതല്ലെങ്കിൽ പ്രത്യേക ഒരു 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 ശക്തി വളർന്നു വരുന്നു എന്ന് നമുക്ക് പറയാം. അതിനെ പവർ ഗ്രൂപ്പ് ആയി മാറുമോ എന്ന് നാളെ അത് പവർ ഗ്രൂപ്പായി മാറുമോ എന്നറിയില്ല. എന്തായാലും ആ ഒരു സി പി എമ്മിനകത്ത് തന്നെ പ്രത്യക്ഷമായിട്ട് തന്നെ ഇതുവരെയും സി പി എമ്മിനകത്ത് രഹസ്യമായിട്ടാണ് ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നതും പിന്നെ അധികാര സ്ഥാനങ്ങൾ ഉണ്ടാവുന്നതും പുറത്ത് വരാറില്ല. പക്ഷെ ഇപ്പോഴിതാ വളരെ വ്യത്യസ്തമായിട്ട് സി പി എമ്മിനകത്ത് നിന്നും ഒരു പ്രത്യക്ഷമായിട്ട് തന്നെ എം എൽ എമാർ, മുൻ എം എൽ എമാരും ഇപ്പോഴത്തെ നിലവിലെ എം എൽ എമാരും കൂടെ ചേർന്നുകൊണ്ട് ഒരു ഗ്രൂപ്പായിട്ട് വരുന്നു. അത് ഇപ്പോൾ പ്രധാനമായിട്ട് മൂന്ന് പേരാണ് അതിനകത്ത് അണികളായിട്ട് മാ അതിൽ അണിചേർന്നിരിക്കുന്നത്. ത്രയങ്ങൾ, ഒരു ത്രയങ്ങൾ എന്ന് പറയാം പി വി അൻവർ, അതുപോലെ കെ ടി ജലീൽ, അതുപോലെ കാരാട്ട് റസാഖ്. ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരു ത്രയം ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ത്രയത്തോടൊപ്പം ഇനി എത്ര പേര് ഉണ്ടാവും, ഏതെല്ലാം തരത്തിലുള്ളവരുണ്ടാവും, എങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്ത് ഉണ്ടാകുമെന്ന് നമ്മൾ ഇനി നിരീക്ഷിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും സി പി എമ്മിനകത്ത് ഒരു വലിയ തലവേദനയാകുന്നു. സി പി എമ്മിൻ്റെ ഒരു ഒരു പ്രത്യയശാസ്ത്രം അനുസരിച്ചും സി പി എമ്മിൻ്റെ ഒരു സംഘടനാ സെറ്റപ്പ് അനുസരിച്ചും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം ഇവരെല്ലാം സി പി എമ്മിൻ്റെ സ്വതന്ത്രന്മാരായി മത്സരിച്ചവരാണ്. സ്വതന്ത്രന്മാരായി മത്സരിച്ചു എന്ന് പറഞ്ഞിട്ട് കയ്യൊഴിയാൻ ചിലപ്പോൾ നാളെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിൻ്റെ നേതാക്കളും അവരെയൊന്നും ഞങ്ങളുടെ പാർട്ടിയുടെ അച്ചടക്കത്തിൽ ഞങ്ങൾ അച്ചടക്കം നടത്താൻ കഴിയില്ല, കാരണം അവർ ഞങ്ങളുടെ പാർട്ടിക്കാരല്ല, അവർ സ്വതന്ത്രരാണ്, സ്വതന്ത്രരാകുമ്പോൾ അവർ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരാണ്, അതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് പാർട്ടിയുടെ പിന്നെ ചട്ടക്കൂട്ടിൽ കൊണ്ടുവരാൻ കഴിയില്ല, അവർ പറഞ്ഞതിനോടൊന്നും അത്ര ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞ് കൈയൊഴിയാൻ പറ്റും സി പി എം നേതൃത്വത്തിന്. പക്ഷേ പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, സി പി എം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു വലിയ ജാഥ, കേരള രക്ഷായാത്ര എന്നോ മറ്റോ പേരിൽ ഒരു വലിയൊരു ജാഥ പാർട്ടി അണികളെ തെരഞ്ഞെടുപ്പിലേക്ക് പിന്നെ സജ്ജമാക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ഒരു സംസ്ഥാന ജാഥ നടത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ആ ജാഥ നടത്തിയത്. M V Govindan party secretary ആയതിനു ശേഷം നടത്തിയതാണ്. ആ ജാഥയിൽ ഇ പി ജയരാജൻ പങ്കെടുക്കാതിരുന്നതും മാറി നിന്നതും പിണങ്ങി നിന്നതും ഒക്കെ വലിയ വാർത്തയായതാണ്. പക്ഷെ ആ ആ ജാഥയിൽ, അതായത് എം വി ഗോവിന്ദൻ സെക്രട്ടറിയായി വന്നതിന് ശേഷം നടത്തിയ ആ ഒരു സംസ്ഥാന ജാഥയിൽ പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു കെ ടി ജലീൽ. അരിവാൾ ചുറ്റിക നക്ഷത്രമെന്ന ചിഹ്നം വച്ചുകൊണ്ട് പാർട്ടി ജാഥയായിരുന്നു സംഘടിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ സ്വതന്ത്രനായ കെ ടി ജലീൽ എങ്ങനെ അതിനകത്തൊരു പാർട്ടി ജാഥ കമ്മിറ്റി ജാഥ അംഗമായി മാറി എന്നുള്ളതാണ്. ഒരു കം ഒരു സി പി എമ്മിനെ പോലെ ഉള്ള ഒരു പാർട്ടിക്ക്, ഒരു ഒരു കേഡർ സ്വഭാവമുള്ള അച്ചടക്കമുള്ള ഒരു പാർട്ടിക്ക് ആ പാർട്ടി നടത്തുന്ന ഒരു സംസ്ഥാന ജാഥയിൽ കറതീർന്ന പാർട്ടി നേതാക്കൾ മാത്രമായിരിക്കും അംഗമായ ആകേണ്ടത്. ആകുന്നതും അങ്ങനെ തന്നെയാണ്. ഇന്നലെ വരെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. അതായത് ഒരു പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക്, അത് പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിരിക്കും, ചിലപ്പം പാർട്ടി സംസ്ഥാന സമിതി അംഗങ്ങളായിരിക്കും, ചിലപ്പം പാർട്ടിയുടെ ദേശീയ സമിതി അംഗങ്ങളായിരിക്കും. അങ്ങനെ പാർട്ടിയുടെ വളരെ ഉന്നത കമ്മിറ്റികളിൽ അംഗമായിട്ടുള്ള വർഷങ്ങളായിട്ട് പാർട്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ മാത്രമായിരിക്കും സംസ്ഥാന ജാഥയിൽ അംഗമാകുന്നത്. ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ജാഥയിൽ ഈ പറയുന്ന കെ ടി ജലീൽ അംഗമായിരുന്നു, സ്ഥിരാംഗമായിരുന്നു എന്നുള്ളതാണ്. കെ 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 ശൈലജയുടെ കൂടെയൊക്കെ അയാളും അംഗമായിരുന്നു. അവരെല്ലാം തുല്യരായിട്ടാണ് അവിടെ ജാഥയിൽ പങ്കെടുത്തത്. അപ്പോൾ പിന്നെ അയാളെ സ്വതന്ത്രനായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ കഴിയും. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് ഈ ത്രയങ്ങൾ ശക്തമായ പി വി അൻവർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അതുപോലെ മുഖ്യമന്ത്രിയുടെ പിന്നെ വലം കൈയായിട്ട് പ്രവർത്തിച്ച എ ഡി ജി പി ക്കെതിരായിട്ടും ഒക്കെ ആരോപണം ഉന്നയിച്ച് ശക്തമായിട്ട് സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കി, വല്ലാതെ പ്രതിസന്ധിയിലാക്കുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് മുൻ മന്ത്രിയും പിന്നെ ഈ പറഞ്ഞ ജാഥാംഗവും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ജാഥാംഗവുമായ കെ ടി ജലീൽ രംഗത്തൊരുക്കുന്നു. പിന്തുണ കൊണ്ട് കെ ടി ജലീൽ പറയുന്നു പി വി അൻവറിനോടൊപ്പം ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. തൊട്ട് അതാ കുറച്ച് കഴിയുമ്പോൾ അതാ മറ്റൊരാൾ വരുന്നു, കാരാട്ട് റസാഖ് എന്ന് പറഞ്ഞ മുൻ എം എൽ എ വന്നിരിക്കുന്നു. അദ്ദേഹം കൊടുവള്ളിയിലെ മുൻ എം എൽ എ ആണ്. എന്നാൽ കെ ടി ജലീൽ എന്ന് പറഞ്ഞാൽ തവന്നൂർ മണ്ഡലത്തിലെ എം എൽ എ ആണ്. തവന്നൂരിൽ നിന്നും സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. നേരത്തെ കുറ്റിപ്പുറത്ത് മത്സരിച്ചു, പി കെ കുഞ്ഞാലിയുമായിട്ട് കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ചു. അത് കഴിഞ്ഞ് തവന്നൂരിൽ വന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായിട്ട് തവന്നൂരിൽ എം എം എൽ എ ആണ് ഇപ്പോൾ കെ ടി ജലീൽ. മുൻ മന്ത്രിയായിരുന്നു, പിണറായി വിജയന്റെ മുൻ മന്ത്രിസഭയിലെ ആദ്യത്തെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. പിന്നീട് ചില ആരോപണങ്ങളൊക്കെ വന്നതിന്റെ ഭാഗമായിട്ട് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. അത് വലിയ വിഷയമായതും അതിന് ലോകായുക്തക്കെതിരായിട്ട് ഇദ്ദേഹം കെ ടി ജലീൽ അതിശക്തമായി ഒരു നായയെ ഉപയോഗിച്ചുകൊണ്ട്, ലോകായുക്തയെ ഒരു തെരുനായയായിട്ട് ഉപയോഗിച്ചുകൊണ്ട്, ഇങ്ങനെ എച്ചിൽ കടിക്കുന്ന നായയായിട്ട് ഉപയോഗിച്ചുകൊണ്ട്, അതിനെ ഉപമിച്ചുകൊണ്ട് ലോകായുക്തയെ വിശേഷിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ പി വി അൻവർ ആ നിലമ്പൂരിലെ എം എൽ എ ആണ്. അങ്ങനെ ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ടൊരു ത്രയങ്ങൾ വന്നിരിക്കുന്നു. ഇവർക്ക് പിന്നിൽ ആരൊക്കെയാണ് എന്നാണ് ഇപ്പോൾ ചർച്ച വരുന്നത്. ഇവർക്ക് പിന്നിൽ ഇത് പാർട്ടിക്കാരും ഉണ്ട്, പാർട്ടിക്കാരല്ലാത്തവരുമുണ്ട്, പാർട്ടിക്ക് പുറത്തുള്ളവരുമുണ്ട്, കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുള്ളവരുമുണ്ട് എന്ന തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ത്രയങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് ഒരു കാര്യമല്ല, രണ്ട് കാര്യമല്ല, നിരവധി ലക്ഷ്യങ്ങളോടുകൂടി വളരെ പ്ലാൻ ചെയ്ത് നേരത്തെ തയ്യാറാക്കി വെച്ച പദ്ധതി അനുസരിച്ചിട്ടാണ് ഈ പി വി അൻവർ രംഗത്ത് വന്നത്, പിന്നാലെ ജലീൽ വന്നത്, അതിനുശേഷം റസാഖ് വരുന്നത്. എന്തായാലും ഇത് സി പി എമ്മിനകത്തൊരു പുതിയ ശക്തി വളരാൻ കാരണമാകുന്നു. സി പി എമ്മിൻ്റെ ജീർണതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടും ജീർണതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ നേർസാക്ഷ്യമായിട്ടും ഈ ത്രയങ്ങൾ മാറുകയാണ്. എന്തായാലും ഇത് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും, ഇതിനെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റും സി പി എം എന്നുള്ള മഹാസംഘടനയ്ക്ക് എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.